ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ഒരേപോലെ സന്തോഷവും അഭിമാനവുമുണ്ട്. സ്വാഭാവികമായും സ്വർഗീയ പരമേശ്വർജിയെക്കുറിച്ച് എൻ്റെ ഓർമ്മകൾ എത്തിച്ചേരുകയാണ്. ഇത്രയും ദീർഘദർശിത്വമുള്ള ഒരു പൊതുപ്രവർത്തകനെ നമുക്ക് കണ്ടുകിട്ടാൻ പ്രയാസമാണ്. അദ്ദേഹത്തിൻ്റെ ഭാവനയിലുള്ള ഒരു സംഘടനയാണ് ഭാരതീയ വിചാരകേന്ദ്രം. നമ്മുടെ രാജ്യത്തിൻ്റെ പുനർനിർമ്മാണത്തിനും സാംസ്കാരികമായ ഉന്നമനത്തിനും ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ രൂപപ്പെട്ടതാണ് ഈ സംഘടന. പക്ഷേ ഇന്ന് അദ്ദേഹം ഒരു പക്ഷേ തിരിച്ചു വരികയാണെങ്കിൽ എന്താണ് കാണുക? എൻ്റെ വിനീത അഭിപ്രായത്തിൽ അപകർഷതാബോധം കൊണ്ട് അവമാനിതരായിരിക്കുന്ന ഒരു സമൂഹത്തെ ആയിരിക്കും ഒരുപക്ഷെ അദ്ദേഹം കാണുക. എനിക്ക് മനസ്സിലാകുന്നില്ല, എന്തിനാണ് നമുക്ക് ഈ അപകർഷാബോധം? ലോകത്തിലെ രാജ്യങ്ങളിൽ ഏറ്റവും സംസ്കാര സമ്പന്നമായ ഒരു രാജ്യമാണ് നമ്മുടേത്. ചിരപുരാതന ചരിത്രമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. ലോകത്തിന് ഗണിതശാസ്ത്രം കൊടുത്തത് നമ്മുടെ രാജ്യമാണ്. ലോകത്തിന് ജ്യോതിശാസ്ത്രം സമ്മാനിച്ചത് നമ്മുടെ രാജ്യമാണ്. ജ്യോതിശാസ്ത്രത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ഓം എന്ന മന്ത്രം നമ്മൾ സ്മരിക്കാറുണ്ട്, ആഘോഷിക്കാറുണ്ട്, ആചരിക്കാറുണ്ട്. അത് വെറും മതപരമായൊരു ചടങ്ങല്ല, മന്ത്രമല്ല. നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചത്, ഇന്നത്തെ ആധുനിക ശാസ്ത്രജ്ഞന്മാരല്ല, പുരാതന ഗ്രഹങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് ഓം. ലോകത്തെ മുഴുവൻ, മനുഷ്യരാശിയെ മുഴുവൻ നിലനിർത്തുന്ന ശബ്ദമാണ് ഓം. ഇത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ടെലസ്കോപ്പും ആധുനിക ഉപകരണങ്ങളും ഇല്ലാത്ത കാലത്ത് കണ്ടുപിടിച്ചു. ഇത് സ്ഥിരീകരിച്ചത് ആരാ? നമ്മുടെ റഷ്യൻ ശാസ്ത്രജ്ഞന്മാർ സ്പൂട്നിക് അയച്ചു 960-കളിൽ. ആ ശാസ്ത്രജ്ഞന്മാർ സ്ഥിരീകരിച്ചു, ഓം എന്ന ഭാരതീയ മന്ത്രത്തിൻ്റെ പ്രസക്തി ഞങ്ങൾ ശരിവച്ചിരിക്കുന്നു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഇതേപോലത്തെ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ രാജ്യത്ത്. ഉദാഹരണത്തിന് നമ്മൾ ഗംഗാ നദിയെ പുണ്യനദിയായി കണക്കാക്കുന്നു.
ഭാരതത്തിൽ ജനിച്ച എല്ലാവർക്കും ഗംഗയിൽ ഒരു തവണയെങ്കിലും സ്നാനം ചെയ്ത് പുണ്യം നേടാം. അതിന് വേറെ ഒരു ശാസ്ത്രപരമായ സമീപനം കൂടിയുണ്ട്. ഒരു ഫ്രഞ്ച് ശാസ്ത്രജ്ഞൻ ഇന്ത്യയിൽ വന്ന് ഗംഗാ നദിയെക്കുറിച്ച് ഗവേഷണം നടത്തി. പ്രത്യേകിച്ചും ഗംഗ പങ്കിലവും മലിനവുമായിരിക്കുന്ന വ്യാവസായിക വിസർജനം കൊണ്ട് ആഗ്ര തുടങ്ങിയ പ്രദേശങ്ങളിൽ അദ്ദേഹം ഗംഗാജലം വെച്ച് റിസർച്ച് നടത്തി. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം എന്തായിരുന്നെന്നറിയോ? ഈ ജലത്തിന് പ്ലേഗ് പോലെയുള്ള മാരക രോഗങ്ങളെപ്പോലും നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. വെറുതെ അല്ല ഭാരതീയർ ഗംഗാമ എന്ന് പറഞ്ഞ് ഗംഗയെ ആരാധിക്കുന്നത്. മാത്രമല്ല, ഇത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെങ്ങനെ കണ്ടുപിടിച്ചു? ഈ ഗംഗാ നദിയുടെ ജലത്തിന്റെ പ്രത്യേകത ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളില്ലാത്ത കാലത്ത് നമ്മുടെ ശാസ്ത്രജ്ഞന്മാരെ എങ്ങനെ കണ്ടുപിടിച്ചു? അതാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. കാരണം പണ്ട് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന കാലത്ത് നമ്മുടെ മഹാരാജാക്കന്മാർ, ഒരുപാട് മഹാരാജാക്കന്മാരുണ്ടായിരുന്നു. അവർ രാജ്ഞിയെ മുഖം കാണിക്കാൻ ലണ്ടനിലേക്ക് പോകും. അന്ന് ഇന്നത്തെ മാതിരി വിമാന സൗകര്യങ്ങളില്ല. ഭൂരിഭാഗവും കപ്പലിലാണ് യാത്ര. അപ്പോൾ ചില മഹാരാജാക്കന്മാർക്ക് വിശ്വാസമുണ്ട്, ഗംഗാജലമല്ലാതെ മറ്റൊന്നും കുടിക്കാൻ പാടില്ല. അപ്പം കപ്പൽ യാത്രയിൽ വലിയ അണ്ടാവുകളിൽ ഗംഗാജലം ശേഖരിച്ച് ഇംഗ്ലണ്ടിലെത്തി രാജ്ഞിയെ മുഖം കാണിച്ച് തിരിച്ചു വരുന്നവരെ ഈ ഗംഗാജലം കപ്പലിൽ വയ്ക്കും. പക്ഷെ അത് പരിശുദ്ധമായി എങ്ങനെ നിലനിർത്തും? അപ്പം ഇതിനർത്ഥം ഈ ഗംഗാജലത്തിന്റെ പ്രത്യേകത, അതിന്റെ പരിശുദ്ധി, അതിന്റെ ശക്തി, അതിന്റെ പ്രത്യേകത, ഇതൊക്കെ എത്രയോ കാലം മുമ്പ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടു. പിന്നെ ഞാൻ ചോദിക്കുന്നത്, നമുക്ക് എന്തിനായി അപകർഷാബോധം? ലോകത്തിന് മുഴുവൻ വിജ്ഞാനത്തിന്റെ ഭണ്ഡാരകമായ സംസ്കൃത ഭാഷ സമ്മാനിച്ചത് നമ്മുടെ രാജ്യമാണ്. നമുക്കെന്തിനാ അപകർഷാബോധം? ഇത്രയും സംസ്കാര സമ്പന്നമായ ഒരു രാജ്യം ലോകത്തിലുണ്ടോ? ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നത് നമ്മുടെ രാജ്യത്തിന്റെ സംഭാവനയാണ്. മറ്റൊരു രാജ്യവും ഈ സന്ദേശം ലോകത്തിന് നൽകിയിട്ടില്ല. പിന്നെ നമുക്ക് എന്തിനാ അപകർഷാബോധം? നിർഭാഗ്യവശാൽ ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന് ഈ രാജ്യത്തിന്റെ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഭൂരിപക്ഷം ആളുകൾക്കും ഒരു തരം അപകർഷതാബോധമാണ്. ആ ഭൂരിപക്ഷത്തെ ഒരു ചെറിയ ന്യൂനപക്ഷം അടച്ച് ഭരിക്കുന്ന കാഴ്ചയാണ് നിർഭാഗ്യവശാൽ നമ്മൾ കാണുന്നത്. അതിനെതിരായി പ്രതികരിക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല. അടുത്ത കാലത്താണ് ചില മാറ്റങ്ങൾ കണ്ടത്. ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് പ്രതികരണശേഷി നമുക്ക് നഷ്ടപ്പെടുന്നത്? നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. പണ്ട് അലഹബാദ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് തെഹ്ലാനി, അദ്ദേഹം അഭയാർത്ഥിയാണ്, സിന്ധ് പ്രദേശക്കാരനാണ്. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യയിൽ വന്ന് അലഹബാദ് പ്രാക്ടീസ് അവിടെ ജഡ്ജിയായി. അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു മുസ്ലിം വിഷയത്തെക്കുറിച്ച് തർക്കമുണ്ടായ ഒരു കേസ് വന്നു. വളരെ വിചിത്രമായൊരു വാദഗതി അവിടെ അവതരിച്ചു. താങ്കൾ മുസ്ലിം അല്ലാത്തത് കൊണ്ടും ഹിന്ദു ആയതുകൊണ്ടും ഈ കേസ് താങ്കൾ കേൾക്കുന്നത് ശരിയല്ല എന്ന് ധൈര്യപൂർവം വാദിക്കാൻ അവിടുത്തെ ചില അഭിഭാഷകർ വളരെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ഹിമാലയത്തിന്റെയും ഹിന്ദു സമുദ്രത്തിന്റെയും ഇടയിൽ ജീവിക്കുന്നവരാണ് ഹിന്ദുക്കൾ. അതൊരു മതമല്ല, അതൊരു ദൈവവിശ്വാസമല്ല, അതൊരു സംസ്കാരമാണ്. താങ്കളും എന്റെ നോട്ടത്തിൽ ഹിന്ദുവാണ്. അപ്പം നമ്മൾ രണ്ടുപേരും ഹിന്ദുക്കളാണെങ്കിൽ ഞാൻ ഈ കേസ് കേൾക്കുന്നതിൽ എന്താണ് അപാകത? പിന്നീടൊന്നും സംഭവിച്ചില്ല. അദ്ദേഹം പതിവ് പോലെ കേട്ടു പറഞ്ഞ് വിധി പറഞ്ഞു. ഈ വിചാരം നമ്മുടെ മനസ്സുകളിൽ നിന്ന് അപ്രത്യക്ഷമായതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നാം അനുഭവിക്കുന്ന അടിച്ചമർത്തലുകളും അടിമ മനോഭാവവും അപകർഷാബോധവും ഉടലെടുത്തിരിക്കുന്നത്. ഇത് മാറ്റി നമുക്കെതിരായ ആക്രമങ്ങൾ ഉണ്ടാക്കുമ്പോൾ അക്രമോത്സുകമായ രീതിയിൽ പ്രതികരിക്കാനുള്ള കഴിവ് നാം വികസിപ്പിച്ചെടുത്താൽ ഈ അക്രമത്തിന്റെ ശക്തി അല്ലെങ്കിൽ ഭാരം കുറയും. ഇന്നെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയ വിഷയങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ഭംഗികേടാണ്. പക്ഷെ ഇങ്ങനെ പറയാതിരിക്കും. നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മഹാകവി ടാഗോറിന്റെ സ്വപ്നമായിരുന്ന പത്മാനദി ഒഴുകുന്ന പ്രദേശം ഇന്ന് അനുഭവിക്കുന്ന യാതനകൾ നോക്കൂ. ഒരു വിഭാഗം ആളുകളെ ലക്ഷ്യമിട്ടുകൊണ്ട് ജീവനോടെ കത്തിക്കുന്നു.
അതാരാണ്? ഉന്നത കുലജാതരല്ല, പാവപ്പെട്ട താഴെക്കടയിൽ ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ കരച്ചിലുകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ നമ്മുടെ കരൾ പൊട്ടിപ്പോകും. പക്ഷേ നമ്മുടെ അപകർഷാബോധം കൊണ്ട് നമുക്കതിനെതിരെ പ്രതികരിക്കാൻ ശക്തിയില്ല. ഇവിടെ ആക്രമത്തിന്റെ മാർഗം ഉപയോഗിച്ച ചില സംഘടനകൾക്ക് വേണ്ടി മെഴുകുതിരി കത്തിക്കലും പ്രാർത്ഥിക്കലും ഒക്കെ നടന്ന രാജ്യമാണ് നമ്മുടെ. ഒരു പ്രത്യേകം മതവിഭാഗത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമിച്ച് കൊല്ലുകയും ഒളിയിരുന്ന് ഒരു സംഗീത പരിപാടിയിൽ പങ്കെടുത്ത 60ഓളം സ്ത്രീകളെ നേരിട്ട് കൊല്ലുകയും ചെയ്യുന്നൊരു സംഘടനയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും മെഴുകുതിരി കത്തിക്കാനും നമ്മുടെ രാജ്യത്ത് ആളുണ്ട്. ഇന്ന് അധികാരത്തിന്റെ ബലം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ദയനീയ സ്ഥിതി മുതലെടുത്തുകൊണ്ട് പാവപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്ന, നമ്മുടെ മണ്ണായിരുന്ന ഒരു പ്രദേശത്ത് അക്രമ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒരു മെഴുകുതിരി പോലും അവർക്ക് വേണ്ടി ആരും കത്തിക്കുന്നില്ല. ഇത് ശരിയാണോ? നമ്മുടെ ഈ കാഴ്ചപ്പാട് ശരിയാണോ? നമ്മുടെ ഈ നിലപാട് ശരിയാണോ? കാരണം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ദൂരക്കാഴ്ചയുടെ അഭാവത്തിൽ ഈ മഹത്തായ രാജ്യം വിഭജിക്കപ്പെട്ടു. അതിനെപ്പറ്റി ഇനി വിലപിച്ചിട്ട് കാര്യമില്ല. ആ വിഭജനത്തിന് ശേഷം നമ്മളൊരു ഭരണഘടന ഉണ്ടാക്കി. ആ ഭരണഘടന ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തെ പ്രാധാന്യം കൊടുത്തുകൊണ്ടല്ല, ഈ രാജ്യത്ത് അവശേഷിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളും. അതിന്റെ ആമുഖം പറയുന്നത് "We the people of India", ഇന്ത്യക്കാരായ നാം. മഹത്തായ ഒരാമുഖത്തോടുകൂടിയാണ് നമ്മുടെ ഭരണഘടന തുടങ്ങുന്നത്. ആ ഇന്ത്യക്കാരായ നാം എന്നുള്ളതിൽ ഇവിടെ ജീവിക്കുന്ന സകലമാന പേരും, കുബേരനും കുചേലനും നായരും നായാടിയും നായിഡുവും മറ്റുള്ളവരും അധകൃതനും ബ്രാഹ്മണനും എല്ലാവരും ഉൾപ്പെടുന്നു. ഈ ഒരു വിശാലമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഭരണഘടന നിർമ്മിച്ചത്. ഭരണഘടന നിർമ്മിക്കുമ്പോൾ അഭയാർത്ഥികൾ പാർലമെന്റ് മന്ദിരത്തിന് ചുറ്റും വിലപിക്കുണ്ടായിരുന്നു.
അവരുടെ ആത്മകഥം ഭരണഘടനാ നിർമ്മാതാവായ നമ്മുടെ നേതാക്കന്മാർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ വിലാപം, അവരുടെ വിഷാദം, അവരുടെ മനസ്സിലുള്ള സങ്കടം, എന്നിട്ടും വികാരത്തിന് അടിമപ്പെടാതെ വിശാലമായൊരു ഭരണഘടന നമ്മുടെ രാജ്യത്ത്. എന്താണത് കാണിക്കുന്നത്? കാണിക്കുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ പറ്റാത്ത വിശാലമായ സംസ്കാരം. പക്ഷേ ഇതൊരു ശക്തിയായി എടുക്കുന്നതിന് പകരം ഒരു ബലഹീനതയായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തെപ്പറ്റി എന്ത് പറഞ്ഞാലും പുച്ഛത്തോടുകൂടി കാണുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. ആ ആളുകളെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് മാനനീയ പരമേശ്വർജി ഭാരതീയ വിചാരകേന്ദ്രം ഉണ്ടാക്കിയത്. ഇവിടെ ബുദ്ധിയും പ്രവർത്തനങ്ങളും വിചാരധാരകളും ഇടതുപക്ഷത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതല്ല, ഈ രാജ്യത്തിന് സ്വന്തമായൊരു വളരെ പോഷിക്കപ്പെട്ട ഒരു സംസ്കാരമുണ്ടായിരുന്നു. അഭിമാനത്തോടെ തല ഉയർത്തി പറയാനുള്ള ഒരു സംസ്കാരമുണ്ടായിരുന്നു. ലോകം മുഴുവൻ അംഗീകരിക്കുന്നൊരു സംസ്കാരമുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ രാജ്യത്ത് കുറേ സാംസ്കാരിക നായകന്മാരും നായകത്തികളുമുണ്ട്. അവരുടെ പ്രവൃത്തികളെ പറ്റി നമുക്കൊക്കെ അറിയാം. ഏറ്റവും പ്രധാന പ്രവൃത്തി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ചക്കാത്തിന് പുരസ്കാരവും ഭാര്യമാർക്ക് സ്വർണ്ണാഭരണവും നേടലാണ്. ഈ മാറ്റം കണ്ടുകൊണ്ടാണ് മാന്യ പരമേശ്വർജി ഭാരതീയ വിചാരകേന്ദ്രം കീഴിലൊരു സംഘടന കെട്ടിപ്പടുക്കുകയും ഇന്നത്തെ നിലയിൽ അതിനെ എത്തിക്കുകയും ചെയ്തു. ഇത് ഈ രാജ്യത്തിൻ്റെ നമ്മുടെ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാൻ ഒന്നും കൂടി കൂട്ടിച്ചേർത്തോട്ടെ, എൻ്റെ ചുമതല കൂടിയാണ് പങ്കെടുക്കുന്നത്. കാരണം ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവരും ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ നമ്മൾ ഏകോദര സഹോദരന്മാരാണെന്ന് വിശ്വസിക്കുകയും നമ്മുടെ ഉന്നതമായ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുകയും ചെയ്യും. എല്ലാ അപകർഷാബോധങ്ങളോടും വിട പറഞ്ഞുകൊണ്ട് ആ സംസ്കാരത്തെ രക്ഷിക്കാൻ രംഗത്തിറങ്ങും എന്ന് പ്രതിജ്ഞ എടുത്തവരുടെയും ഒരു ആൾക്കൂട്ടമാണ് ഭാരതീയ വിചാരകേന്ദ്രം. അതുകൊണ്ട് ഈ ചടങ്ങിലേക്ക് ഈ ചടങ്ങ് വളരെ ഭംഗിയായി നടക്കട്ടെ എന്ന് ആശംസിക്കേണ്ടത് വളരെ എളിയ രീതിയിലാണെങ്കിലും ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ സേവനമായിട്ടാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അതുകൊണ്ട് ഈ പരിപാടികൾക്ക് പരിപൂർണ വിജയം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നിങ്ങളുടെ ശ്രദ്ധ എന്നെ വളരെ ബഹുമാനിതനാക്കിയിരിക്കുന്നു. വന്ദേ മാതരം.